അങ്ങനെ അതും സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ എന്ന ലൈംഗിക ആരോപണക്കാരനായ കോൺഗ്രസ് ഇളമുറക്കാരനെ പാർട്ടി ഇപ്പോൾ താൽക്കാലികമായി പുറത്താക്കിയിരിക്കുകയാണ്. ചോര കുടിച്ചവർക്കൊക്കെ തൃപ്തിയായി എന്ന് തന്നെ വിശ്വസിക്കാം. നിരവധി സ്ത്രീകൾ തേനീച്ച കൂടും പൊട്ടും പോലെയാണ്, തേനീച്ചകൾ പായും പോലെയാണ് മാധ്യമങ്ങളുടെ മുന്നിൽ മാത്രം വന്നു നിന്നത്. അതെ, എടുത്തു പറയേണ്ടി വരും, നിയമത്തിന്റെ അഥവാ കോടതിയുടെ മുന്നിലേക്കല്ല, മാധ്യമങ്ങളുടെ മുന്നിൽ. അത്തരത്തിൽ വന്നപ്പോൾ തന്നെ ആരോപിതൻ കുറ്റക്കാരൻ എന്ന് ചില മാധ്യമങ്ങളങ്ങ് സ്ഥിരീകരിക്കുകയായിരുന്നു. ഇനി പുതുതായി ആരെയാണ് അങ്ങോട്ട് ചെന്ന് കണ്ട് മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരേണ്ടത് എന്നുള്ള ഒരു ദീർഘ സ്പൈ വർക്കിലാണ് ഓരോ മാധ്യമങ്ങളും, റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സ്പൈ വർക്ക്. എന്നാൽ ഇന്നലെ ഒന്ന് രണ്ട് റിപ്പോർട്ടർമാരുടെ മാധ്യമധർമ്മം രാഹുൽ മാങ്കൂട്ടം പൊളിച്ചിട്ടുണ്ട്. എന്നാൽ വീണിടത്ത് കിടന്ന് ഉരുണ്ടിട്ട് റിപ്പോർട്ടറും ലൈവ് ആങ്കറും ഒക്കെ കുറച്ച് വൈറ്റ് വാഷ് ചെയ്യുന്ന ശ്രമം കണ്ടിരിക്കുന്നവർക്ക് പോലും ഒരു പക്ഷേ ശ്വാസം മുട്ടുന്നതായി തോന്നുന്നുണ്ട്. അവന്തികയുടെ നിഷ്കളങ്കമായ ആ ഒരു വോയിസ് മെസ്സേജ് കേട്ടപ്പോൾ തന്നെ മാധ്യമധർമ്മം ഇവിടം വരെ എത്തി എന്നുള്ളതാണ്. ഏതായാലും ഒരാളുടെ മനസ്സ് മാറ്റാൻ തക്ക രീതിയിൽ, അതായത് മനസ്സുകൂടി ഒരു ജേർണലിസത്തിന് മാനസിക പഠനം കൂടി ഈ ജേർണലിസത്തിൽ പഠിച്ചിറങ്ങേണ്ടി വരുന്നു എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഇന്നലെ റീച്ചിന് വേണ്ടിയിട്ടുള്ള ചില കോപ്രായങ്ങളൊക്കെ മാധ്യമങ്ങളിൽ കണ്ടു. അതെന്തായാലും അവിടെ നിൽക്കട്ടെ. എന്നാൽ അത്രയ്ക്ക് രാഹുലിനെ വെള്ള പൂശാനൊന്നും നിൽക്കുന്നില്ല. അപ്രസക്തമെന്ന് എന്നാൽ നമുക്ക് തോന്നുന്ന ചില സത്യങ്ങൾ കൂടി ഒരാളുടെ മണ്ടയിൽ കൊണ്ട് ഇടാതിരിക്കാൻ ശ്രമിക്കുക. ഇതിൽ കുറേയേറെ കാര്യങ്ങൾ രാഹുൽ പുറത്തു കൊണ്ടുവരും എന്ന് പറയുമ്പോഴും ഒന്ന് പറയാം, ഇരു കൈകളും കൊട്ടാതെ ശബ്ദം വരില്ല എന്നുള്ള സത്യം. ഏതായാലും ലൈംഗിക ആരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLA കൈവിടാതെ തന്നെ KPCC ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് MLA സ്ഥാനം പോകില്ല. പകരം പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാഹുലിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. നേതാക്കൾ ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തു കഴിഞ്ഞു. ഇതോടെ നിയമസഭാ സമ്മേളനത്തിൽ അടക്കം രാഹുലിന് പങ്കെടുക്കാൻ സാധിക്കില്ല. ഏതായാലും പാർട്ടിയുടെ മുഖം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് പാർട്ടി ഉടൻ വാർത്താക്കുറിപ്പ് തന്നെ പുറത്തിറക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. രാഹുൽ രാജിവെച്ചാൽ പാലക്കാട് വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് വരും എന്ന കാര്യത്തെ മറയാക്കിയാണ് രാജി വേണ്ടെന്ന തീരുമാനത്തിൽ പാർട്ടി എത്തിയിരിക്കുന്നത്. രാജിവെക്കുന്നതാണ് ഉചിതമെന്നായിരുന്നു നേരത്തെ ഹൈക്കമാൻഡിന്റെ നിലപാട്. നിയമോപദേശമടക്കം സ്വീകരിച്ച് രാജി വേണ്ടെന്ന തീരുമാനത്തിലാണ് സംസ്ഥാന നേതൃത്വം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഏതായാലും സംസ്ഥാന നേതൃത്വത്തിന് ഒപ്പമെന്ന നിലപാടാണ് ഇപ്പോൾ ഹൈക്കമാൻഡും എടുത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കാൻ രാഹുലിന് സാധ്യമല്ല.
ഏതായാലും ഇപ്പോഴത്തെ നടപടിയോടെ വിവാദങ്ങൾ തണുക്കുമെന്ന നിഗമനത്തിൽ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, പ്രതിപക്ഷ നേതാവായ VD Satheesan, Ramesh Chennithala തുടങ്ങിയ നേതാക്കൾ തമ്മിൽ കൂടിയാലോചനകൾ നടത്തിയായിരുന്നു ഇത്തരത്തിലുള്ള തീരുമാനം. അതിനുശേഷമാണ് പാർട്ടി ഒരു നടപടി തന്നെ സ്വീകരിച്ചത്. കോൺഗ്രസിൽ ഒറ്റപ്പെടുകയും സമ്മർദ്ദം കനക്കുകയും ചെയ്തിട്ടും പ്രതിരോധം തീർത്തും രാജി ആവശ്യം നിരസിച്ചും രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം ഉറച്ചു നിന്നിരുന്നു. തന്റെ പേര് പറഞ്ഞ് ആരോപണമുയർത്തിയ ട്രാൻസ് വുമൺ അവന്തികയുടെ ചാറ്റും ഫോൺ സംഭാഷണവും പുറത്തുവിട്ടതായിരുന്നു കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ആ ഒരു പ്രതിരോധം. വനിതാ നേതാക്കളടക്കം KPCC ഒന്നടങ്കം രാജിക്കായി മുറവിളി കൂട്ടുമ്പോഴും അതേക്കുറിച്ച് ഒരക്ഷരം മിണ്ടാതെ തന്റെ ഭാഗം ന്യായീകരിക്കുകയും അത്തരത്തിലുള്ള നീക്കം നടത്തുകയും ചെയ്യുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഏതായാലും പാർട്ടി ചിന്തിക്കുന്നതിനൊപ്പം കൂടാൻ താനില്ലെന്ന ഒരു പരോക്ഷ സൂചനയാണ് അദ്ദേഹം ഇന്നലെ നൽകിയത്. എന്നാൽ മറുഭാഗത്ത് പ്രതിപക്ഷ നേതാവ് VD സതീശനാകട്ടെ നിലപാടിൽ ഒട്ടും അയവ് വരുത്തിയിട്ടുമില്ല. ഷാനിമോൾ ഉസ്മാൻ, ഉമാ തോമസ് അടക്കം വനിതാ നേതാക്കൾ ഞായറാഴ്ച രാജി ആവശ്യം പരസ്യമായി ഉന്നയിച്ചിരുന്നു. ഉചിത സമയത്ത് ഉചിത തീരുമാനമുണ്ടാകുമെന്നായിരുന്നു KPCC president Sunny ജോസഫിന്റെ പ്രതികരണം. എന്നാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ തിരിച്ചടി ഉണ്ടാവുമെന്ന ഭയമാണ് രാജി ആവശ്യത്തിൽ നിന്നും പിന്മാറാൻ കോൺഗ്രസിനെ പ്രേരിപ്പിച്ചതെന്ന് റിപ്പോർട്ടുകളുമുണ്ട്. ഇത് സംബന്ധിച്ച് കോൺഗ്രസിന് നിയമോപദേശം ലഭിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെയാണ് പാർട്ടി നേതാക്കളും രാജി ആവശ്യത്തിൽ നിന്ന് പിന്നോക്കം പോയതും സസ്പെൻഷൻ നടപടിയിലേക്ക് കടന്നതും. അതേസമയം രാഹുലിനെ പിന്തുണയ്ക്കാൻ താല്പര്യമുള്ള നേതാക്കളെ പോലും പിന്തിരിപ്പിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നിലപാടില്ലായ്മയാണ്. താൻ നിരപരാധിയാണെന്ന് ശക്തമായി പറയാൻ രാഹുലിന് സാധിക്കുന്നില്ല. ഇതാണ് നേതാക്കളെയും ആശയക്കുഴപ്പത്തിലാകുന്നത്. ഇനിയും എന്തൊക്കെ വിവരങ്ങൾ വരാനുണ്ട് എന്നാണ് അറിയേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA തനിക്കെതിരെ പുറത്തു വന്ന ഓഡിയോ സന്ദേശങ്ങളോട് എടുക്കുന്ന നിലപാടുകൾ രണ്ടു തട്ടിലാണ്. ഒന്ന്, ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയും വധഭീഷണി മുഴക്കുകയും ചെയ്യുന്ന ഓഡിയോയിലെ ശബ്ദം രാഹുൽ ഇതുവരെ തയ്യാറായിട്ടില്ല. ഞായറാഴ്ച വാർത്താ സമ്മേളനത്തിലും ഈ ചോദ്യം ഉയർന്നിരുന്നു. എന്നാൽ ഇതിന് മാത്രം മറുപടി പറഞ്ഞിട്ടില്ല. ട്രാൻസ്വുമൺ അവന്തികയുടെ ആരോപണത്തെ ചെറുക്കാനെന്ന മട്ടിൽ ഒരു ഓഡിയോ പുറത്തുവിട്ട് അത് ചർച്ചയാക്കാനായിരുന്നു എന്നാൽ രാഹുലിന്റെ ശ്രമം. ഗർഭഛിദ്ര വിഷയവുമായി ബന്ധപ്പെട്ട ഓഡിയോയുടെ കുറെ കൂടി ഗുരുതര സ്വഭാവമുള്ള രണ്ടാം ഭാഗം പുറത്തു വന്നതോടെ വനിതാ കമ്മീഷനും ബാലാവകാശ കമ്മീഷനും പ്രശ്നത്തിൽ ഇപ്പോൾ ഇടപെട്ടിരിക്കുകയാണ്. എന്നാൽ ഓഡിയോ വ്യാജമാണെന്ന് പരാതി കൊടുക്കാനോ ശബ്ദം തന്റേതല്ലെന്ന് തെളിയിക്കാൻ ഫോറൻസിക് പരിശോധന ആവശ്യപ്പെടാനോ രാഹുൽ ഇതുവരെ തയ്യാറായിട്ടില്ല. ആരോപണങ്ങളുടെ പേരിൽ കേസ് കൊടുക്കാൻ പോയാൽ അതിനെ സമയം കാണുമെന്ന നിലപാടിലാണ് ഇപ്പോൾ രാഹുൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക ദാരിദ്ര്യം പിടിച്ച ആളാണെന്നാണ് അവന്തിക കഴിഞ്ഞ ദിവസം ആരോപിച്ചത്. ബലാത്സംഗം ചെയ്യുന്നത് പോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്നും ഹൈദരാബാദിലും ബാംഗ്ലൂരുവിലും പോകണമെന്നും രാഹുൽ പറഞ്ഞു. ലൈംഗിക വൈകൃതം നിറഞ്ഞ മെസ്സേജുകളാണ് അയച്ചതെന്നും ആരോപിച്ചിരുന്നു. ഏതായാലും ഈ ആരോപണങ്ങളൊക്കെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുമ്പോഴും തലയിൽ ഏറ്റിക്കൊണ്ടുവന്ന് വഷളാക്കിയ സതീശൻ ഇപ്പോൾ ഇളയ കുട്ടിയോട് പക എന്തെന്ന് ഉള്ളത് മനസ്സിലാകുന്നില്ല. വേണുഗോപാൽ പക്ഷം ചേർന്ന് മൂപ്പരെ പിന്നിൽ നിന്ന് കുത്തിയോ, ഇനി അതിൻ്റെ എങ്ങാനും പകയാണോ ഈ തീർക്കുന്നതെന്നും അറിയില്ല. ഏതായാലും തൽക്കാലത്തേക്ക് ഇനി രാഹുൽ ഒരു സ്വതന്ത്ര MLA ആണ്. ഇത് മറ്റേതെങ്കിലും പാർട്ടിയിലാണെങ്കിൽ കൂടെയുള്ളവന് പ്രതിരോധം തീർത്തുകൊണ്ട് ഒത്തൊരുമയോടെ നേരിടുമായിരുന്നു. പക്ഷേ ഇവിടെ ഒരുവന് എന്തേലും വരാൻ കാത്തിരിക്കുകയാണ് കുതികാൽ വെട്ടാൻ. കുതികാൽ വെട്ടാനാണെങ്കിലും ഏതായാലും ചില കാര്യങ്ങൾ കോൺഗ്രസ് തീരുമാനങ്ങൾ മറ്റുള്ള പാർട്ടികൾക്ക് കൂടി ഒരു മാതൃക തന്നെയാണ്. ഇത്തരം ആരോപണങ്ങൾ നേരിട്ടിട്ടുള്ളവർ സ്ഥാനമാനങ്ങളിൽ തുടരുമ്പോൾ രാഹുലിന്റെ വിഷയം അവർക്കൊക്കെ ഒരല്പം ഉള്ളിലെങ്കിലും ഒരു അഭിമാനക്കേട് ഉണ്ടാകും.